Intercession for India. Intercession for India.
പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ദിവ്യകാരുണ്യ അത്ഭുതവും ബ്രെഡിലെ പൂപ്പലും എന്നുള്ള വിഷയത്തെ പറ്റിയാണ്. നമ്മളെല്ലാവരും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാടവന എന്നുള്ള എറണാകുളം ജില്ലയിലെ ഒരു കത്തോലിക്ക ദേവാലയത്തിൽ നടന്ന അത്ഭുത അത്ഭുതത്തെപ്പറ്റി നമ്മളെല്ലാവരും കേട്ടു. അപ്പോൾ ആ ഒരു അത്ഭുതത്തെ ബേസ് ചെയ്തുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ നമ്മളിന്ന് ചിന്തിക്കാൻ പോവുകയാണ്. ഈ ഒന്ന് രണ്ട് ആഴ്ചകളേ ആയിട്ടുള്ളൂ ഈ ഒരു വാർത്ത ലോകം മുഴുവനും പല സോഷ്യൽ മീഡിയകളൊക്കെ വഴിയായിട്ട് പരന്നുകൊണ്ടിരിക്കുന്നു. ദേവാലയത്തിലെ ഒരു കുട്ടിയുടെ കൈകളിൽ നാവിൽ സ്വീകരിക്കുമ്പോഴൊക്കെ തിരുവോസ്തി രക്തമായിട്ട് മാറുന്നു, ശരീരമായിട്ട് മാറുന്നു എന്നുള്ളതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ ഈ ഒരു അത്ഭുതത്തെ അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തെ വിറ്റ്നസ് ചെയ്ത അവിടുത്തെക്കാരായ ജനങ്ങളെല്ലാവരും പരിപൂർണമായിട്ട് ഇതിൽ വിശ്വസിക്കുന്നവരാണെന്നാണ് നമ്മളവരുടെ വാക്കുകളിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. കാരണം ഇത് ഒരിക്കൽ സംഭവിക്കുന്നില്ല, രണ്ടോ മൂന്നോ പ്രാവശ്യം അത് സംഭവിക്കുന്നു. അതുപോലെ തന്നെ അതെല്ലാം മറ്റുള്ളവരെല്ലാവരും കാണുന്നു, അവരുടെ മുന്നിൽ വെച്ചാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ അവരെല്ലാവരും ഇത് ദൈവത്തിൻ്റെ പ്രവർത്തനമാണ്, ഇതൊരു വലിയൊരു സ്വർഗത്തിൻ്റെ അടയാളമാണ് എന്ന് രീതിയിൽ ഇതിനെ കാണുന്നവരുണ്ട്. എന്നാൽ ഒരു വിഭാഗം ജനങ്ങൾ അല്ലെങ്കിൽ ഒരു വിഭാഗം വിശ്വാസികൾ ഇതിനോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല, അല്ലെങ്കിൽ അവർ ഇതിനോടൊരു നിസ്സംഗത പുലർത്തുന്ന ആളുകളുമുണ്ട്. കാരണം എന്തെങ്കിലും തട്ടിപ്പാവാനും സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ ഇതിനെ കാണുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്കാണ് വളരെ സയൻറ്റിഫിക്കായിട്ട് കുറേ പേര് സയൻറ്റിഫിക് ടെമ്പർ വെച്ച് പുലർത്തുന്ന കുറേ നിരീശ്വരവാദികളും യുക്തിവാദികളും ഇതിനോടൊക്കെ ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തുകൊണ്ട് ഇത് ബ്രെഡിലും മറ്റു ധാന്യങ്ങളിലും കാണപ്പെടുന്ന പ്രത്യേക തരത്തിലുള്ള ഫംഗസാണ്, പൂപ്പലാണ്, അത് വെള്ളവുമായി കോണ്ടാക്ട് ചെയ്യുമ്പോൾ നിറം മാറുന്നതാണ് എന്നൊക്കെ അവരും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഇടയ്ക്ക് ഒരു വലിയൊരു മിസ്റ്ററിയൊക്കെ പൊളിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഫാസിൽ ബഷീർ ഇതിനെ പറ്റിയൊക്കെയുള്ള ഒരു വീഡിയോ ഒക്കെ തയ്യാറാക്കുകയുണ്ടായി. ചപ്പാത്തി കഴിക്കുമ്പോൾ വായിൽ ചുവന്ന നിറത്തിലത് മാറുന്നു എന്നുള്ളതിൻ്റെ ബേസിൽ. അപ്പോൾ യഥാർത്ഥത്തിൽ എന്തായിരിക്കാം സംഭവിച്ചിട്ടുള്ളത്?
നമുക്കറിയാം, ഇങ്ങനെയൊരു അത്ഭുതമോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സഭയിലുണ്ടായിക്കഴിഞ്ഞാൽ കത്തോലിക്ക സഭയുടെ നിലപാട് എന്നുള്ളത് ഇത് ഇന്നും ഇന്നലെയൊക്കെ സംഭവിച്ച കാര്യങ്ങളല്ല. ശരിക്കും എ ഡി എണ്ണൂറ് കാലഘട്ടത്തിൽ തുടങ്ങി ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ സഭയിൽ ഉണ്ടായിട്ടുണ്ട്. പലതും സഭ അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഭൂരിഭാഗം കാര്യങ്ങളെ, ഭൂരിഭാഗം സംഭവങ്ങളെ സഭ പഠന വിധേയമാക്കുകയും അതിനൊന്നും അംഗീകാരം കൊടുത്തിട്ടില്ല. കാരണം ഒരു അത്ഭുതത്തെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അടയാളമോ എന്തെങ്കിലും ഒരു അത്ഭുതമോ സംഭവിക്കുകയാണെങ്കിൽ കത്തോലിക്ക സഭയുടെ ഒരു രീതി അനുസരിച്ച് അത് വളരെ വിദഗ്ധമായ പഠനത്തിന് ശേഷം മാത്രമേ ആ ഒരു അത്ഭുതത്തെ അംഗീകരിക്കുകയുള്ളൂ. അത് സ്വർഗത്തിൻ്റെ ഇടപെടലാണ്, അതല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഇടപെടലാണെന്ന് സഭ ഔദ്യോഗികമായി പറയുകയുള്ളൂ. അപ്പോൾ അതുവരെ ആ ഒരു കാര്യം ആരും പരസ്യപ്പെടുത്തരുത്, അല്ലെങ്കിൽ അങ്ങനെ പോയി അതിനെ വണങ്ങരുത്, അങ്ങനെ എന്തെങ്കിലും അത്ഭുതം കണ്ടു കഴിഞ്ഞാൽ അത് പരത്തരുത് എന്നൊക്കെയാണ് സഭ നിഷ്കർഷിക്കുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ഇവിടുത്തെ ഈ സംഭവത്തിന് ശേഷം, കാരണം ഇതൊരു വൈദികൻ്റെ മുന്നിലാണ് കുർബാനയുടെ മധ്യേ, വിശുദ്ധ കുർബാനയുടെ മധ്യയാണ് ഇത് സംഭവിച്ചത്. അപ്പോൾ അതോടൊപ്പം തന്നെ ആ വൈദികൻ ആ സംഭവത്തിന് ശേഷം മേലധികാരികളെ അറിയിക്കുകയും അവരുടെ നിർദ്ദേശാനുസരണം അവരുടെ അവരുടെ ആളുകൾ, മേലധികാരികളും ആ സമയങ്ങളിൽ അടുത്ത അത്ഭുതങ്ങളുടെ സമയങ്ങളിലൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരും ഇതൊക്കെ നേരിട്ട് കാണുകയും ഇത് വിദഗ്ധ ഉപദേശത്തിന് വേണ്ടിയിട്ട് റോമിലേക്ക് റോമുമായിട്ട് അവർ സംസാരിക്കുകയും മാർപ്പാപ്പയുടെ ഔദ്യോഗികമായിട്ടുള്ള അവിടുത്തെ ഈ ഈ കാര്യങ്ങളൊക്കെ മേൽനോട്ടം വഹിക്കുന്ന അവിടുത്തെ വിഭാഗം അവരോട് ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടുതലായിട്ട് സ്പ്രെഡ് ചെയ്യരുത് ചെയ്യരുതെന്ന് പറയുകയും അതുപോലെ അതുപോലെ തന്നെ ഇത് പഠിക്കാനായിട്ടൊരു വിദഗ്ധ സമിതിയെ ലോക്കലായിട്ട് നിയോഗിക്കുകയും അപ്പോൾ അതിൻ്റെ പഠനത്തിൻ്റെ വെളിച്ചത്തിലും അല്ലെങ്കിൽ കൂടുതൽ ഇതിനെപ്പറ്റിയുള്ള വിദഗ്ധമായ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രമേ അത് പൊതു ആരാധനയ്ക്കോ പരസ്യമായിട്ട് ഇതിനെ വണങ്ങുന്നതിനോ അനുവാദം കൊടുക്കാവൂ എന്നുള്ളതൊക്കെ തന്നെയാണ് അവിടെ നിന്നും കിട്ടിയ നിർദ്ദേശങ്ങൾ. അപ്പോൾ അതനുസരിച്ച് കൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസവും അവിടെ അത്ഭുതമുണ്ടായി. അപ്പോൾ അത്ഭുതം നടന്നതിന് ശേഷം വൈദികനത് പരസ്യപ്പെടുത്തിയില്ല. അത് ആ അത്ഭുതം നടന്ന ആ തിരുവോസ്തി അവരത് മാറ്റുകയുണ്ടായി. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കത്തോലിക്ക സഭയിൽ ഇങ്ങനെ ഈ അത്ഭുതങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല.
കത്തോലിക്ക സഭയിൽ അംഗമായിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ കത്തോലിക്ക സഭയിൽ ഈ ഈ അത്ഭുതങ്ങളെപ്പറ്റി, പ്രത്യേകിച്ച് ദിവ്യകാരുണ്യ അത്ഭുതത്തെ പറ്റിയൊക്കെ പഠിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം. മുൻപ് പറഞ്ഞ പോലെ എ ഡി എണ്ണൂറ് കാലഘട്ടം മുതൽ ഈ അത്ഭുതങ്ങൾ സഭയിൽ സംഭവിക്കുന്നുണ്ട്. ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ പല സ്ഥലങ്ങളിലും സംഭവിച്ചു. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പലതും വിദഗ്ധ പഠനത്തിന് വിധേയമാക്ക മാക്കുകയുണ്ടായി. അത് ലാബോറട്ടറികളിൽ അയച്ചുകൊണ്ട് അതിൻ്റെ ജെന്യൂനിറ്റി ചെക്ക് ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിൽ നിന്നെല്ലാം പല സ്ഥലങ്ങളിൽ നിന്നെല്ലാം അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള ഒരു മാംസമാണ് എന്നുള്ള റിസൾട്ടാണ് പല സ്ഥലങ്ങളിൽ നിന്നും ഔദ്യോഗികമായിട്ട് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അതിനെ അതിനോടനുബന്ധിച്ചാണ് സഭ പല അത്ഭുതങ്ങളെയും ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഭൂരിഭാഗം പല അത്ഭുതങ്ങളും സഭ ഇതുവരെയായിട്ടും അംഗീകരിക്കപ്പെടാതെ ലോകത്തിൻ്റെ പല ഭാഗത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന നിരവധി അത്ഭുതങ്ങളും ഉണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ പാലക്കാട് പണ്ട് ഒരു അഞ്ച് പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ തന്നെ റാണി എന്നുള്ളൊരു സ്ത്രീയുടെ നാവിൽ ഇതുപോലെ തന്നെ വിശുദ്ധ കുർബാന സ്വീകരിച്ചപ്പോൾ അത് രക്ത രക്തവും മാംസവുമായിട്ട് മാറുകയുണ്ടായി. അതെല്ലാം അതിൻ്റെ ഫോട്ടോയും അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് പ്രചരിച്ചതാണ്. അപ്പോൾ അതിനുശേഷം പിന്നെ അതിനെപ്പറ്റി ഔദ്യോഗികമായിട്ടതൊന്നും വത്തിക്കാനിലേക്ക് എത്തുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പഠനത്തിന് വേണ്ടിയിട്ട് അതിനെ രീതിയിൽ അതിനെ മാറ്റുകയോ ഒന്നും ചെയ്യുകയുണ്ടായില്ല. കാരണം ഒന്നാമത് ഇതേ മാംസവും രക്തവും അതേ രൂപത്തിൽ തന്നെ ലഭിക്കണം. നമ്മളത് ഉള്ളിലേക്ക് ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് പിന്നെ പഠി അതിനെപ്പറ്റി പഠിക്കാനോ ഒന്നും സാധിക്കില്ലല്ലോ. പക്ഷേ ഇവിടെ വളരെ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ സൂക്ഷിച്ചു വയ്ക്കാനും അതിനെ മാറ്റാനും ഒക്കെ അവർക്ക് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ എല്ലാം പഠനത്തിൻ്റെ എല്ലാം റിസൾട്ട് ഭാവിയിൽ നമ്മൾക്കറിയാം. അപ്പോൾ അതിന് ശേഷം മാത്രമായിരിക്കും കത്തോലിക്ക സഭയിൽ അതൊരു ഒരു അത്ഭുതമാണ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു അടയാളമാണ് എന്ന് ഔദ്യോഗികമായിട്ട് സഭ അംഗീകരിക്കുകയുള്ളൂ. അപ്പോൾ സഭയുടെ നിലപാട് അങ്ങനെ തന്നെയാണ്. അതിനോട് ആരും പ്രത്യേകിച്ച് അവിടെ ചെന്ന് അതിനെ കാണാനോ അല്ലെങ്കിൽ അതിനെ വണങ്ങാനോ അവിടെ അങ്ങനെ ഒരു സംഭവമുണ്ടെന്ന് പറഞ്ഞ് പരത്താനോ നിൽക്കരുത് എന്നുള്ളതാണ് സഭ പൊതുവെ നിർദ്ദേശിക്കുന്നത്. അപ്പോൾ സഭയുടെ നിലപാടുകൾ അങ്ങനെ തന്നെയാണ്. എന്നാൽ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന പല യുക്തിവാദികളും ഇതിനെല്ലാം ഒരു ഉത്തരം കണ്ടുപിടിക്കണം അവർക്ക്, അല്ലേ? നമുക്കറിയാം, യുക്തിവാദികൾക്കൊരിക്കലും ദൈവത്തെ അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. അവർക്ക് ഈ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നതിൻ്റെ പിറകിലെപ്പോഴും അതൊരു ട്രിക്കാണ്, അല്ലെങ്കിൽ അതിൻ്റെ പിറകിലെപ്പോഴും ഒരു കളവുണ്ട്, ഒരു പറ്റിക്കൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അവരുടെ തലയിലെ ബുദ്ധി എന്ന് പറയുന്നത്.
കാരണം അവരെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം പല ഭാഗങ്ങളിലും ആത്മീയ പ്രവർത്തകർ പല രീതിയിൽ പല മതവിഭാഗങ്ങളിൽ പെടുന്നവരും ക്രിസ്ത്യാനിറ്റിയിൽ തന്നെ പല പല ആളുകളും ഇതുപോലെ തന്നെ പല കള്ളത്തരങ്ങളിൽ കൂടെ ഇതുപോലെ പല കാര്യങ്ങളും അത്ഭുത രോഗശാന്തികളും മറ്റു പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് ജെന്യുവനായിട്ട് നടന്നാലും തെറ്റായിട്ട് നടന്നാലും എല്ലാനും നമുക്ക് സംശയദൃഷ്ടിയോടുകൂടി നോക്കാനേ സാധിക്കുള്ളൂ. നമുക്ക് വ്യക്തിപരമായിട്ട് അത് അനുഭവിച്ചറിയാതെ ഒരാളെ ഈ കാലഘട്ടത്തിൽ നമുക്ക് പറഞ്ഞ് വിശ്വസിപ്പിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ ഫാസിൽ ബഷീർ തന്നെ പല വീഡിയോകളിൽ കൂടെ പല സൂപ്പർസ്റ്റീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളെയും എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, അതിനെ വെളിയിൽ കൊണ്ടുവരുന്നുണ്ട്, അതിൻ്റെ കള്ളത്തരങ്ങളും യാഥാർത്ഥ്യങ്ങളും പല വീഡിയോയിൽ കൂടെയൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ഇത് വിദഗ്ധമായിട്ട് ഉടനെ തന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റി അതോറിറ്റിയെ അറിയിക്കണം, അവർ വന്ന് ചെക്ക് ചെയ്ത് ചെയ്യേണ്ടതായിരുന്നു, ഇത് ഉടൻ തന്നെ ഇവർ മാറ്റി, അപ്പോൾ അതിന് ജെനുവിറ്റി ജെനുവിനിറ്റി ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ആളുകളെ നമുക്ക് ഒരിക്കലും അവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാനൊന്നും സാധിക്കില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു റിസൾട്ട് പോസിറ്റീവ് ആണെങ്കിൽ തന്നെയും നമുക്ക് അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയും, ഓ അത് അച്ഛന്മാർ അപ്പോൾ തന്നെ അത് മാറ്റി. അത് കാരണം ഇവരുടെ ബുദ്ധിയിൽ ഇദ്ദേഹം കുറേ മെൻ്റലിസം ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ മെൻ്റലിസത്തിൽ കൂടെ നമുക്കറിയാം, നമ്മുടെ മുൻപ് മുൻപത്തെ വീഡിയോയിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്, മനുഷ്യരെ കബളിപ്പിക്കുന്നതാണ്, ട്രിക്കാണ്. മനുഷ്യരെ മൈൻഡ് റീഡിംഗ് എന്ന് പറഞ്ഞ് വലിയ ഷോകളൊക്കെ നടത്തിക്കൊണ്ട് ഞാൻ നിൻ്റെ മൈൻഡ് റീഡ് ചെയ്യുകയാണ്, ഞാൻ നിങ്ങളുടെ മൈൻഡ് റീഡ് ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷോകളൊക്കെ നടത്തിയിട്ട് യഥാർത്ഥത്തിൽ അവർ കബളിപ്പിക്കുകയാണ്, ആ മനുഷ്യരെ പച്ചയ്ക്ക് പറ്റിക്കുകയാണ് അവരറിയാതെ. ട്രിക്കുകളാ, അതിനെ ട്രിക്കെന്ന് വിളിച്ചുകൊണ്ട് അവർ അതിനെ ഒരു ഒരു ആർട്ട് ഫോമാന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ പറയാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ കബളിപ്പിക്കൽ തന്നെയാണ്, മനുഷ്യനെ കബളിപ്പിക്കുന്ന കാര്യമാണ്. അപ്പോൾ അവർ ആ മൈ മൈൻഡിൽ കൂടെ എല്ലാത്തിനെയും അതിൽ കൂടെ കാണുന്ന ആളുകളാണ്. അപ്പോൾ അവരെയൊക്കെ വിശ്വസിപ്പിക്കാനായിട്ട് എത്ര തെളിവ് കൊണ്ട് അവരുടെ മുന്നിൽ കൊണ്ടു ചെന്നാലും അതെല്ലാം കെട്ടിച്ചമച്ചതാണ്, അല്ലെങ്കിൽ അതെല്ലാം ഉണ്ടാക്കി ചേർത്തതാണെന്നൊക്കെ പറയാനേ അവർക്ക് സാധിക്കുള്ളൂ. അൺടിൽ അവർ നേരിട്ട് അത് അനുഭവിക്ക അനുഭവിക്കുന്ന സമയം വരെ. ഇപ്പോൾ നമുക്കൊരു വീഡിയോ റെക്കോർഡ് കാണിച്ചാലും അവർ വിശ്വസിക്കില്ല, ആരും വിശ്വസിക്കില്ല ഈ കാലഘട്ടത്തിൽ, അല്ലേ? ഈ കാലഘട്ടത്തിൽ ഒരു ഫോട്ടോയോ ഒരു വീഡിയോ റെക്കോർഡ് കാണിച്ചാൽ പറയും അത് മോഡിഫൈ ചെയ്തതാണ്, അല്ലെങ്കിൽ അത് മോർഫ് ചെയ്തതാണ്, അത് എഡിറ്റ് ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാത്തിനെയും അവർ തള്ളിക്കളയും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് യഥാർത്ഥത്തിൽ ഈ അനുഭവങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ഇതെന്താണ് പറയുന്നത്, ഇത് സമൂഹത്തോട് എന്താണ്, എന്തിനാണ് ഇങ്ങനത്തെ അത്ഭുതങ്ങൾ ഉണ്ടാവുന്നത് എന്ന് നമ്മൾ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും.
ഈ കാലഘട്ടം മുമ്പേ ഞാൻ പറഞ്ഞു, വളരെ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയിട്ട് ഇതുപോലുള്ള അത്ഭുതങ്ങൾ പല ഭാഗങ്ങളിൽ സംഭവിക്കാറുണ്ട്. അപ്പോൾ അതിനോടൊക്കെ ബന്ധപ്പെടുത്തി പല കാര്യങ്ങളും ദൈവത്തിന് കൺവേ ചെയ്യാനുണ്ട്. ചിലപ്പോൾ ഒരു വ്യക്തിയോട് സംസാരിക്കാനുള്ളതായിരിക്കാം, ചിലപ്പോൾ ഒരു സമൂഹത്തോട് സംസാരിക്കാനുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു അടയാളം നടക്കുന്നത് എല്ലാവരുടെയും വിശ്വാസം വർദ്ധിക്കാനായിരിക്കാം. അപ്പോൾ ദൈവത്തിൻ്റെ മെസ്സേജ് എന്താണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. പക്ഷേ ഇങ്ങനൊരു അടയാളം കാണുമ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ അതിൽ വിശ്വസിക്കാനും സത്യമായിട്ട് ദൈവം അതിലുണ്ട്, ദൈവ ദൈവമാണ് തിരുവോസ്തി എന്ന് നമ്മൾ വിശ്വസിക്കാൻ വേണ്ടി തന്നെയാണ് ഇതുപോലുള്ള അടയാളങ്ങൾ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ നിന്നുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർക്കുകയാണെങ്കിൽ ശരിക്കും ഇതൊരു ഒന്നും കൂടി ഒരു ഓർമ്മപ്പെടുത്തലല്ലേ നമ്മളെയൊക്കെ. അതായത് ഇനിയും നിങ്ങൾ വൈകരുത് ഇതിൽ വിശ്വസിക്കാനായിട്ട്, ഇനിയും നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്, അല്ലെങ്കിൽ ഇനിയും നിങ്ങൾ തള്ളിക്കളയരുത്. അപ്പോൾ ആ ഒരു മെസ്സേജും കൂടി ഇതിലുണ്ട്. കാരണം ഇനി ചിലപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇനി ഇതുപോലെയൊക്കെ സമയം ഇനി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ആർക്കറിയില്ല. ഓരോ വർഷം ചെല്ലുന്തോറും നമ്മുടെ ഭൂമിയിലെ ജീവിതം ദുസ്സഹമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും എത്ര കാലം നമുക്ക് ഇവിടെ ജീവിക്കാൻ കഴിയുമെന്നൊന്നും നമുക്കൊരു ഉറപ്പില്ല. അപ്പോൾ ദൈവം നമ്മുടെ മുന്നോട്ട് മുന്നിലേക്ക് വെക്കുന്ന വലിയൊരു ഔദാര്യമാണ് ഇതുപോലുള്ള അടയാളങ്ങൾ. ഞാൻ നമ്മുടെ വീഡിയോയിൽ പണ്ട് പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ട് ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ നമുക്കറിയാം ഇതുപോലുള്ള ഒരു അത്ഭുതം ഉണ്ടായി, ഇത് എല്ലാവരും കാണക്കത്തക്ക രീതിയിൽ ദൈവത്തിന് എന്തുകൊണ്ട് ചെയ്തുകൂടാ, അല്ലെങ്കിൽ ദൈവത്തിന് എന്തുകൊണ്ട് എല്ലാവരും കാണത്തക്ക രീതിയിലൊന്ന് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞുകൂടാ, ഞാനാണ് ദൈവം, ഞാനാണ് ഇതൊക്കെ സൃഷ്ടിച്ചതെന്ന് പറഞ്ഞുകൂടാ എന്നൊക്കെ നമ്മൾ ഈ ചോദ്യങ്ങളെ പറ്റിയൊക്കെ നമ്മൾ ഉത്തരങ്ങൾ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദൈവത്തിന് അങ്ങനെ ചെയ്യേണ്ട, അല്ലെ അങ്ങനെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ ഇവിടെ ജീവിക്കുന്നതിൽ ഒരു അർത്ഥമില്ല, അല്ലേ? മനുഷ്യൻ്റെ ഭാഗത്തു നിന്നുള്ള എഫേർട്ടില്ല. മനുഷ്യൻ മനുഷ്യൻ്റെ ബുദ്ധിയും മനുഷ്യൻ്റെ ശക്തിയും ഉപയോഗിച്ചുകൊണ്ടാണ് ദൈവത്തെ തേടേണ്ടത്. അപ്പോൾ അങ്ങനെ കണ്ടെത്തുന്ന ദൈവത്തെ, അല്ലെങ്കിൽ അത്രയും കഷ്ടപ്പെട്ട് മനുഷ്യനെ വിശ്വാസി വിശ്വസിക്കണം ഇതിൽ ദൈവമുണ്ടെന്ന്. അപ്പോൾ ഇതിങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ അതിൻ്റെ പിറകിലുണ്ട്. അപ്പോൾ ദൈവം നൽകുന്നൊരു ഔദാര്യമാണ് ഇങ്ങനത്തെ അടയാളങ്ങൾ, നമ്മുടെ വിശ്വാസത്തിൽ കൂടുതൽ കൂടുതൽ ഒരു സഹായം, അല്ലേ? ഇപ്പോൾ നമ്മളൊരു ഉത്തരം കണ്ടെത്താതെ നമ്മൾ വിഷമിക്കുമ്പോൾ നമുക്ക് ഓരോ ക്ലൂ തരുന്നത് പോലെ, ചോദ്യത്തിന് ഉത്തരത്തിൻ്റെ ക്ലൂ പറയുന്നത് പോലെ തന്നെ, ചോദ്യകർത്താവ് പറയുന്നത് പോലെ തന്നെ നമ്മൾക്ക് തരുന്ന ക്ലൂകളാണ് ഇതുപോലത്തുള്ള അടയാളങ്ങൾ. ഈ അടയാളങ്ങളിൽ നിന്നുകൊണ്ട് എങ്കിലും നമ്മളതിൽ വിശ്വസിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ട്. പലപ്പോഴും കത്തോലിക്ക സഭയ്ക്ക് ഇതിൻ്റെ അടയാളങ്ങളുടെ ആവശ്യമില്ല എന്ന് പണ്ട് മുതലേ എല്ലാ പല മാർപ്പാപ്പന്മാരും പല വിശുദ്ധരും നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ്. സഭ വിശ്വസിക്കുന്നത് ഈ അടയാളങ്ങളെ ബേസ് ചെയ്തിട്ടല്ല. സഭ പണ്ട് മുതലേ വിശ്വസിക്കുന്നു ഇത് ദൈവത്തിൻ്റെ ശരീരമാണെന്ന്. അല്ലെങ്കിൽ കൂദാശ പരികർമ്മം ചെയ്യുമ്പോൾ അത് തിരുശരീരമായിട്ട്, ദൈവത്തിൻ്റെ ശരീരമായിട്ട്, ഗ്ലോറിഫൈഡ് ബോഡിയായിട്ട് അത് മാറുന്നു എന്നുള്ളതാണ് സഭ പഠിപ്പിക്കുന്ന സഭയുടെ പഠനം. അതുതന്നെയാണ് സഭ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരിലാണ് പലരും ജീവിതം ജീവനും ജീവിതവും കളഞ്ഞത്. ഈ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ നിരവധി പേര് സഭയിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്, സ്വന്തം ജീവിതം കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെ അവർക്കൊക്കെ ഇത് സ്വന്തം ജീവിതവും ജീവനും കളയാനായിട്ട് തോന്നണമെങ്കിൽ അവരതിൽ പരിപൂർണമായിട്ട് വിശ്വസിച്ചിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ ഇത് സമൂഹത്തിന് നൽകുന്ന വലിയൊരു വലിയൊരു മെസ്സേജാണ്. ഇനിയും വിശ്വസിക്കാതെ നിൽക്കുന്നവർ വിശ്വസിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും അതിന് സംശയമുണ്ടെങ്കിൽ, ഇന്ന് കത്തോലിക്ക സഭ ഒഴിച്ച് മറ്റു പല സഭകളും വിശുദ്ധ കുർബാന ഇല്ലാത്ത പല സഭകളുണ്ട്. പലർക്കും വിശുദ്ധ കുർബാനയോട് വളരെ എതിരഭിപ്രായമുള്ളവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അവരൊക്കെ ഇതിനെ സംശയദൃഷ്ടിയോടുകൂടി കാണാണ്. അപ്പോൾ ഇത് കത്തോലിക്ക സഭയിൽ മാത്രം നടക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ മറ്റു പല ആളുകൾക്കും ഇതിനോട് ഇതൊരു അവർ ഉണ്ടാക്കുന്ന കെട്ടിച്ചമയ്ക്കുന്ന കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞ് അവർക്കൊക്കെ നിരവധി കാര്യങ്ങൾ പറയാനുണ്ടാവും. ഇപ്പോൾ കത്തോലിക്ക ഇപ്പോൾ പലരും കമൻറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ഒരു സംഭവത്തിൻ്റെ താഴെ കട കമൻ്റ് ഇടുന്ന പല ക്രിസ്ത്യാനികളും അവരൊന്നും കുർബാന എന്താണെന്ന് അറിയാത്തവരും, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സഭ എന്താണ്, കത്തോലിക്ക സഭ എന്താണെന്ന് അറിയാത്ത ആൾക്കാരും, അല്ലെങ്കിൽ അതിനോട് വിരോധം വെച്ച് പുലർത്തുന്ന പല ക്രിസ്ത്യാനികളുമുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കമൻറ്റുകൾ വരുമ്പോൾ ലോകത്ത് മറ്റുള്ളവർക്കും തോന്നുന്നു, ഇതേ ക്രിസ്ത്യാനികൾ വരെ ഇതിനെ തള്ളിപ്പറയുന്നു, അപ്പോൾ ഞങ്ങളിതിൽ വിശ്വസിക്കേണ്ടതുണ്ടോ എന്നുള്ളതൊക്കെ. അപ്പോൾ ദൈവം കുറേ പേരെ അതിനുവേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ശരിക്കും ദൈവം തിരഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള കുറേ പേരുണ്ട്. അപ്പോൾ അവരൊക്കെ തന്നെയാണ് അതിലേക്ക് വരുള്ളൂ. ഇപ്പം നമ്മൾ എല്ലാവരും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കുമെന്ന് നമ്മളൊക്കെ വിചാരിക്കും. പക്ഷേ കുറേ പേര് വിശ്വസിക്കില്ല. വളരെ ചുരുക്കം പേർക്ക് മാത്രമാണ് ആ ഭാഗ്യം കിട്ടുള്ളൂ. ഇത് കണ്ടുകൊണ്ടെങ്കിലും അവർ ആ വിശ്വാസത്തിലേക്ക് കടന്നു വരാനായിട്ട് അങ്ങനെ ഭാഗ്യം കിട്ടുന്നവർ വളരെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരുടെ മുന്നിൽ ബൈബിളിൽ ഇങ്ങനെ പറയാറ് പറ പറഞ്ഞിട്ടില്ലേ, അതായത് നിങ്ങൾ മരിച്ചു പോയ നിങ്ങൾ ജീവനോടെ അവിടെ വന്ന് ചെന്ന് പറഞ്ഞാൽ തന്നെയും അവർ വിശ്വസിക്കില്ല. പലരുടെയും മനസ്സിനെ ദൈവം കഠിനമാക്കി എന്നൊക്കെ ബൈബിളിൽ പറയാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കുറേ പേരെ കുറേ പേര് കർത്ത ദൈവത്തിലേക്ക് ദൈവം തിരഞ്ഞെടുക്കാത്തവരുണ്ട്, അല്ലെങ്കിൽ ദൈവം തിരഞ്ഞെടുത്തവരുണ്ട്. അപ്പോൾ അവർ മാത്രമേ ഈ ഒരു വിശ്വാസത്തിലേക്ക് വരുള്ളൂ. അല്ലാത്തവർ ഇരുന്ന് കുറ്റം പറയുകയും മാറി നിന്ന് ഇതിനൊക്കെ സംശയത്തോടുകൂടി കാണുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ നിരവധി അഭിപ്രായങ്ങൾ വരുമ്പോൾ വളരെ ചുരുക്കം പേർക്ക് മാത്രമാണ് ഇതിൽ നിന്ന് സത്യം എന്താണെന്നൊക്കെ വേർതിരിച്ചറിയാനും അതിൽ വിശ്വസിക്കാനും കഴിയുള്ളൂ. അപ്പോൾ ഇന്ന് ലോകത്ത് ഇത്രയധികം പേരുടെ മുന്നിൽ ഈ അത്ഭുതം വരുന്നു. ഇനിയും നമുക്കറിയാം ആ കുട്ടിയോട് വീണ്ടും വീണ്ടും ഇനിയിപ്പോൾ ഭാവിയിലും വരുന്ന ദിവസങ്ങളിലൊക്കെ വീണ്ടും അത്ഭുതങ്ങളും അടയാളങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയൊരു സംഭവം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഓരോരുത്തരോടും ദൈവം കാണിക്കുന്ന ഒരു വലിയൊരു ഔദാര്യമാണ്. ഇനിയെങ്കിലും നമ്മൾ വിശുദ്ധ കുർബാന മര്യാദയ്ക്ക് അല്ലെങ്കിൽ ഭക്തിയോടുകൂടി വിശ്വാസത്തോടുകൂടി പങ്കെടുക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക എന്നുള്ള ഒരു വലിയൊരു മെസ്സേജ്. അതുപോലെ തന്നെ ഇതിലൊന്നും വിശ്വസിക്കാത്ത ആൾക്കാർ ഇപ്പോഴും ഇതൊക്കെ കള്ളത്തരമാണ് എന്നുള്ളതൊക്കെ അവരുടെ ചോയ്സാണ്. നമുക്കാർക്കും ഒന്നും പറയാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ നമുക്കറിയാം ആരുടെയും ഈ വിശ്വാസമുള്ളവർക്ക് മാത്രമാണ്, അതാണ് പറഞ്ഞത്, ദൈവം കുറച്ച് പേർക്ക് മാത്രമാണ് അങ്ങനെയുള്ളൊരു ഭാഗ്യം കൊടുക്കുള്ളൂ. ഇങ്ങനെയൊരു സംഭവം കണ്ടു കഴിഞ്ഞാൽ അതിൽ വിശ്വസിക്കാനായിട്ട് അവരുടെ മനസ്സിൽ ഒരു പ്രേരണ കൊടുക്കുകയും അവർക്ക് ആ വിശ്വാസം ഉണ്ടാവുകയും ചെയ്യുന്നത് വളരെ ചുരുക്കം പേർക്ക് മാത്രമാണ്. അല്ലാത്ത പേർക്ക് ഇത് തട്ടിപ്പാണ്, കള്ളത്തരമാണെന്ന് മാത്രം പറയാനേ അവർക്ക് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിരീശ്വരവാദികൾക്ക് നമുക്കറിയാം അവരുടെ അജണ്ട അത്രയാണ്. അവർക്ക് ദൈവം എന്നുള്ളത് അവരുടെ നിഘണ്ടുവിലില്ല. അപ്പോൾ എന്ത് കാര്യത്തെ അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ ദൈവം മാറ്റി നിർത്തിക്കൊണ്ട് മാത്രം അവർക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അവർക്ക് അതിനുള്ള കാര്യങ്ങൾ, തെളിവുകൾ കണ്ടെത്തും അവർ. അതായത് ഇന്നൊരു കാര്യം സംഭവിക്കുന്നത് ദൈവമല്ല, അപ്പോൾ പിന്നെ എന്തായിരിക്കാം, അപ്പോൾ പിന്നെ ഇതായിരിക്കാം. അപ്പോൾ ആ കാര്യം മാത്രമാണ് അവർ പറഞ്ഞ് പരത്തുകയുള്ളൂ, അവർ മറ്റുള്ളവരോടും പറയുകയുള്ളൂ. അപ്പോൾ ഇനിയും നമുക്കറിയാം, ഇനിയും വൈകിട്ടില്ല. നമ്മുടെ എത്ര കാലം, ഞാൻ വീണ്ടും പറയുന്നു, എത്ര കാലം ഈ ഇത്രയധികം നമ്മുടെ നാട്ടിൽ ഇത്രയധികം പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദൈവം നമുക്കിടെ മുന്നിലോട്ട് വെച്ച് തരുന്ന ഓരോരോ ഔദാര്യമാണ് ഈ അടയാളം. ഇതെങ്കിലും നിങ്ങൾ കണ്ടുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കുക. അപ്പോൾ നാളെ നിങ്ങൾക്ക് കർത്താവിനോട് ചോദിക്കാനിടവരരുത്, കർത്താവെ അങ്ങ് ദൈവമായിരുന്നിട്ട് ഞങ്ങളുടെ മുന്നിൽ ഒരു അടയാളവും കാണിച്ചില്ലല്ലോ എന്നൊരു ചോദ്യം ഉണ്ടാവരുത്. കാരണം ഈ തലമുറയിൽപ്പെടുന്ന ആളുകളുടെ മുന്നിലും ദൈവം അടയാളങ്ങൾ കാണിക്കുന്നുണ്ട്.
അപ്പോൾ ആ ക്ലൂകളൊക്കെ കണ്ടുകൊണ്ടെങ്കിലും നമ്മൾ ഈ ദൈവത്തിൽ വിശ്വസിക്കുക, വിശ്വാസത്തിലേക്ക് കടന്നു വരിക, ദൈവത്തെ അംഗീകരിക്കുക, ദൈവമുണ്ട് എന്നുള്ളത് അംഗീകരിക്കുക എന്നുള്ളതേ എനിക്ക് പറയാനുള്ളൂ. Welcome to common sense.